Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ കാര്യത്തിൽ ഏതാണ്ട് സീസൺ ത്രീയിൽ തീരുമാനമായി കഴിഞ്ഞു എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് മുടിയൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഉപ്പുമുളകിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതും ബാലു തന്നെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞു, ഉപ്പുമുളകിലേക്ക് ഇനി മുടിയൻ ഒരിക്കലും ഇനി തിരിച്ചു വരത്തില്ല എന്ന്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ, അതായത് എപ്പിസോഡ് നമ്പർ ആറിലായിരുന്നു ആ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നത് മുടിയനെക്കുറിച്ച്. മുടിയനെക്കുറിച്ചായിരുന്നില്ല അത്, ശ്രീകുട്ടൻ്റെ അടുത്ത് ബാലു പറയുന്ന പോലത്തെ ഒരു ഡയലോഗായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തനിക്ക് നാല് മക്കളേ ഉള്ളൂ, ഒരു കൊച്ചുമോൾ, അങ്ങനെ ആ ഒരു രീതിക്കായിരുന്നു ആ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നത്. അതിൽ മുടിയനെ എവിടെയും തന്നെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഡയലോഗിൽ നിന്ന് തന്നെ, ബാലുവിൻ്റെ ആ ഒരു ഡയലോഗിൽ നിന്ന് തന്നെ വ്യക്തമാണ് മുടിയൻ ഇനി ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന്. നമ്മളെല്ലാവരും ഒന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ ഒരു സ്പേസ് മുടിയൻ ഉപ്പുമുളകിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു അഞ്ച് മക്കൾ എന്ന രീതിക്ക് തന്നെയാണ് സീസൺ ടൂവിൽ മുടിയൻ പോയ പിന്നെയും കാണിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെയാണ് സീസൺ ത്രീയിലും കാണിച്ചുകൊണ്ടിരിക്കുക എന്ന രീതിക്കൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മുടിയൻ്റെ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട്. പക്ഷേ അത് ഇനി ഒരിക്കലും നടക്കില്ല എന്നിപ്പോൾ ഒഫീഷ്യലായിട്ട് സ്റ്റോറിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ സീസൺ ത്രീ തുടങ്ങിയിരിക്കുന്നത് ബാലുവിനും നീലുവിനും നാല് മക്കൾ എന്ന രീതിക്ക് തന്നെയാണ്. അപ്പോൾ മുടിയൻ എന്നൊരു വ്യക്തിയില്ല, മുടിയൻ എന്നൊരു ക്യാരക്ടർ ഇനി ഉപ്പുമുളകിലില്ല എന്ന രീതിക്ക് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഉറപ്പായിട്ടും സ്റ്റോറിയിലും ഡയലോഗിലും തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാലുവിനും നീലും നാല് മക്കൾ എന്ന രീതിക്ക് തന്നെയായിരിക്കും ഉപ്പുമുളക് മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ മുടീൻ്റെ ഒരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും നിരാശ തന്നെയാണ്. മുടിയൻ ഇനി ഒരിക്കലും ഉപ്പുമുളകും സീസൺ ത്രീയിൽ തിരിച്ചു വരാൻ പോകുന്നില്ല. ഇനി അത്ര വലിയ അത്ഭുതമൊക്കെ സംഭവിച്ചിട്ട് തിരിച്ചു വന്നാലേ ഉള്ളൂ. ഏതായാലും ഇനി ഉപ്പുമുളകിൽ മുടിയനില്ല, അത് ഒഫീഷ്യലായിട്ട് ബാലു തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി മുടിയൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മുടിയൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും പുതിയ പുതിയ പ്രൊജക്ട്സിലൂടെയും റാപ്പ് സോങ്ങിലൂടെയൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉപ്പുമുളകും എന്നൊരു ഷോയിൽ, ഒരു സിറ്റ്കോമിൽ മുടിയൻ എന്നൊരു കഥാപാത്രം ഉണ്ടാവത്തില്ല. അതായത് വിഷ്ണു എന്നൊരു കഥാപാത്രം ഇനി ഒരിക്കലും ഉപ്പുമുളകും സീസൺ ത്രീയിലോട്ടോ മറ്റു സീസണിലോ തിരിച്ചു വരാൻ യാതൊരു ചാൻസും തന്നെ ഇല്ല. അപ്പോൾ ആ ഒരു സ്പേസ് അത് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വളരെ ഡൗട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് കമൻറ്റ് ബോക്സ് എടുത്ത് വെറുതെ വായിച്ച് നോക്കിയാൽ മനസ്സിലാകും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് വരുന്നത് സീസൺ ത്രീയിൽ മുടിയനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, മുടിയൻ എന്നൊരു കഥാപാത്രം വേണമെന്ന രീതിക്കൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ ഫുൾ സ്റ്റോപ്പ് വെക്കുന്ന വിധമാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്, സ്റ്റോറിയിൽ തന്നെ മുടിയനില്ല എന്ന രീതിക്ക് കൊണ്ടുപോയിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിലൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സീസൺ ടൂവിലെ പോലെ മുടിയൻ ഗൾഫിലാണെന്നോ അല്ലെ ഫോറിനിലാണെന്നോ എന്ന രീതിക്കൊക്കെ ആയിരിക്കും പറയുക. അഞ്ച് മക്കൾ എന്ന രീതിക്ക് തന്നെ എപ്പോഴെങ്കിലും മുടിയൻ എന്നൊരു കഥാപാത്രം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട് എന്ന രീതിക്കൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുൾ സ്റ്റോപ്പ് വെച്ചുകൊണ്ട് തന്നെ സ്റ്റോറിയിൽ തന്നെ ഇപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു മാറ്റത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.